പൈസയും ആരോഗ്യം കയ്യിലുണ്ടാകുമ്പോ കുതിര കളിക്കരുത് തന്നെ ഈ പറഞ്ഞതിന്റെ അർത്ഥം മദ്യപാനവും മയക്കുമരുന്നും ലഹരിയും പെൺപിട്ട് പിന്നാലെ നടക്കലും ഈ പരിപാടി യൗവനകാലത്ത് നിങ്ങൾക്ക് നിർത്താൻ പറ്റുമോ നിങ്ങളുടെ വാർദ്ധക്യത്തിൽ അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ട് നിങ്ങളുടെ സമ്പത്ത് അള്ളാഹു സംരക്ഷിക്കും നിങ്ങളുടെ മക്കളെ അള്ളാഹു സുരക്ഷിതരാക്കും നിങ്ങളുടെ രാജ്യം സുരക്ഷിതമാകും നിങ്ങളുടെ പരിസരങ്ങൾ സുരക്ഷിതമാവും നിങ്ങൾ ഉപദ്രവിക്കാൻ ഒരാൾക്കും മനസ്സുവരില്ല എന്റെ മനസ്സുകളെ നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ് അതല്ലേ നിപിതങ്ങൾ പറഞ്ഞത് അത് നിങ്ങളുടെ അക്രമികളും നിങ്ങളുടെ ശത്രുക്കളുടെ മനസ്സു പോലും ഒരുപക്ഷെ നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ അള്ളാഹുവിന് കഴിയും കാരുണ്യവാനായ അള്ളാഹുവിന്റെ രണ്ട് വിരലുകൾക്കിടയിലാണ് നിങ്ങളുടെ ഹൃദയം എങ്ങനെ വേണമെങ്കിലും അതിനെ മാറ്റിമറിക്കാൻ അള്ളാഹുവിന് കഴിയും അതുകൊണ്ട് റബ്ബിനോട് ചോദിക്കണം എന്റെ ഹൃദയം നിന്റെ ദീനിലടിയുറപ്പിച്ചു നിർത്തി തരയണമേ ഇത് നമ്മുടെ ഹബീബിന്റെ പ്രാർത്ഥനയാണ് മഹാനായ അബൂബക്കറുൽ അബൂബക്കറുൽമത്തുല്ലാഹി അലേഹി നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ് ഒരു മോഷ്ടാവ് വന്ന് മഹാനായ അബൂബക്കറുൽ കച്ചാനിയുടെ തലപ്പാവ് മോഷ്ടിച്ചുകൊണ്ടുപോയി അന്ന് തലപ്പാവ് കിട്ടിയാൽ മതി അതെടുത്ത് ഡ്രസ്സാക്കാലോ എന്ന് വിചാരിച്ചാണ് തലപ്പാവ് മോഷ്ടിക്കുന്നത് ഒരു ഉസ്താദ് ഇങ്ങനെ നിസ്കരിക്കുകയാണ് അപ്പോൾ ഷാൾ എടുത്തിട്ട് പോയി അത് എടുത്തത് മഹാനായ അബൂബക്കറുൽ എന്ന പ്രഗത്ഭനായ ഒരു സൂഫിവര്യൻ്റെതായിരുന്നു ഞാനത് കൊണ്ടുപോയി വിൽക്കണല്ലോ വിൽക്കാൻ വേണ്ടി കച്ചവടക്കാരന്റെ അരികത്തേക്ക് നീട്ടിക്കൊടുത്തു ഇതായി തുണിക്കിനിക്ക് പൈസ ആ നീട്ടിയതാണ് പിന്നെ കൈ മടക്കാൻ പറ്റിയില്ല അത് വിടാനും പറ്റുന്നില്ല കൈ മടക്കാനും പറ്റുന്നില്ല ആണോ ശുല്ല ചെയ്തു ഹൂ അവന്റെ കൈയങ് ഉറച്ചുപോയി അപ്പോ ഓടി വന്നു അപ്പോ ഓടി വന്നു

പടച്ചവനെ നിന്റെ ഈ പടപ്പ് എന്നിൽ നിന്ന് എന്താണോ മോഷ്ടിച്ചത് അതെനിക്ക് തിരിച്ചു തന്നിട്ടുണ്ട് അതുകൊണ്ട് അയാളിൽ നിന്ന് നീ എടുത്തത് തിരിച്ചു റബ്ബേ ആരോഗ്യം കൈന്റെ ആരോഗ്യ പിന്നെ അദ്ദേഹം ഒരു കുഴപ്പവുമില്ലാതെ തിരിച്ചു പോകുന്നു സംഭവം നദീർ മുഹമ്മദ് മക്തബിയുടെ ഈ ഗ്രന്ഥത്തിലുണ്ട് സംഭവം കൈയകട് ഉറച്ചു പോവുകയാണ് പിന്നെ തിരിച്ചു കിട്ടിയത് മഹാന്തു ചെയ്തപ്പോഴാണ് കഴിയില്ല വീട്ടിലേക്ക് കള്ളം കയറി അനുഭവമുണ്ട് അദവിയ ഈജിപ്തിലാണ് എന്ത് വിഷമം കൊള്ളുന്നത് ഫലസ്തീനിലാണ് ഫലസ്തീനിലെ ജബൽ ജയ്ത്തൂനുണ്ട് ഒലീവ് മല അതായത് മസ്ജിദുൽ അഖസയുടെ നേരെ മുമ്പിലുള്ളൊരു കുന്നാണ് മനോഹരമായ കുന്ന് അവിടെയാണ് ഹിബ്രു യൂണിവേഴ്സിറ്റി ഉള്ളത് അവിടെയാണ് ഈസാനിബി അലഹി സ്ലാം ആകാശത്തേക്ക് ഉയർന്ന സ്ഥലമുള്ളത് അവിടെ ഒരു ചെറിയ പള്ളിയുണ്ട് ഇപ്പോൾ ഒരു മുനാരമുണ്ട് ഈസാനിബി അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തിയ സ്ഥലം അതിൻ്റെ കുറച്ച് ഇടതു ഭാഗത്ത് താഴേക്ക് പോയാൽ സൽമാനുൽ ഫാരിസറുലി അള്ളാഹുനുഹു ഉണ്ട് സൽമാൻ ഫാരസീസ് യാർത്തു ചെയ്ത് വന്ന് മുമ്പോട്ട് ഇറക്കത്തിലേക്ക് വന്ന് നമ്മുടെ പനോരമ വ്യൂ ഉണ്ട് ജറൂസലേം മൊത്തത്തിൽ കാണാൻ കഴിയുന്ന ജെറൂസലേമിലെ ക്രിസ്ത്യാനികളുടെയും മുസ്ലിമീങ്ങളുടെയും ജൂതന്മാരുടെയും ഖബർസ്ഥാൻ ഒരുമിച്ച് കാണുന്ന ഒരു വ്യൂ പോയിന്റ് ഉണ്ട് ആ പോയിന്റിലേക്ക് പോകുമ്പോൾ ഇടത് ഭാഗത്ത് ഒരു ചെരുവിൽ അന്ത്യവിഷമം കൊള്ളുകയാണ് മഹരം പുറത്തിറങ്ങാൻ പറ്റുന്നില്ല പുറത്തേക്കുള്ള വഴി കള്ളം അവസാനം ബിവിയോട് ചെന്നിറഞ്ഞു ബിവിയോട് ചെന്ന് പറഞ്ഞു ബിവി മാപ്പ് തരണേ ഇതോടെ വെച്ചേക്കട്ടെ എനിക്ക് പോകാൻ പറ്റുന്നില്ല അവിടെ ആരോ വിളിച്ചു പറയുന്നത് കേട്ടു വീട് ഞാൻ സംരക്ഷിക്കുകയാണ് ഇതിന്റെ സംരക്ഷകൻ അള്ളാഹു ഇതിനെ സംരക്ഷിക്കും അതുകൊണ്ട് ഞങ്ങളതിന് കാവൽക്കാരാണെന്ന് ആരോ അവിടെ നിന്ന് വിളിച്ചു പറയുന്നു കൊണ്ടുപോയി വെച്ച് ഓടുകയാണുണ്ടായത് സുഹാൻ അതുകൊണ്ട് ഖബറിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ മരണം തേടി വരുമ്പോൾ റൂഹുൽ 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 നമ്മുടെ മലക്കുൽ മൗത്ത് റൂഹെ പിടിക്കാൻ വരുമ്പോൾ മനുഷ്യന്റെ ആത്മാവ് ശരീരത്തിൽ നിന്ന് ദേഹത്തിൽ നിന്ന് ദേഹിയെ പിടിച്ചെടുക്കുമ്പോൾ മലക്കുകളോട് അള്ളാഹു പറയുന്നുണ്ട് ആ മനുഷ്യന്റെ തലയൊന്ന് നോക്ക് തലയിൽ എന്താണുള്ളത് മലക്ക് പറയും ഖുർആൻ പാരായണം ചെയ്ത ആളായിരുന്നു തലയിൽ ഖുർആനാണ് മെമ്മറി ഖുർആാനാണ് സിനിമ പാട്ടല്ല മെമ്മറി ഖുർആനാണ് മലക്കേ ആ മരിക്കുന്ന മനുഷ്യൻ ആണോ പെണ്ണോ അവരുടെ ഹൃദയമൊന്ന് നോക്ക് അജിദുഫി കൽബി സുയാം നിനക്ക് വേണ്ടി നോമ്പെടുത്ത നീയത്ത് അവിടെയുണ്ട് നോമ്പ് വയറ്റിലാണ് പക്ഷേ നിനക്ക് വേണ്ടി ചെയ്ത ഇഹ്ലാസ് കൽബിൽ കാണാനുണ്ട് ആ മയ്യത്തിന്റെ കാലൊന്ന് മണത്ത് നോക്കുകയെന്ന് അല്ലാഹു മലക്കിനോട് പറയുന്നുവത്രേ രാത്രിയിൽ എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ നിനക്ക് വേണ്ടി എഴുന്നേറ്റ് നിസ്കരിച്ച കാലുകളാണിത് അങ്ങനെ അവിടെ പറയപ്പെടും അള്ളാഹുവിന് വേണ്ടി ശരീരം സൂക്ഷിച്ച ഒരാളെ നാളെ ഖബറിലും സംരക്ഷിക്കാൻ പോവുകയാണ് നമ്മുടെ തൊട്ടടുത്തല്ലേ വർഷങ്ങൾ കഴിഞ്ഞ് മരിച്ച മയ്യത്തിനെ വർഷങ്ങൾ കഴിഞ്ഞ് നോക്കിയിട്ട് ഇവിടെ ചിത്താരിൽ എവിടെയിരുന്നത് പൗവല് മൗവല് ബേക്കല് അടുത്ത് ഇവിടെ മാത്രമല്ല എത്ര സ്ഥലങ്ങളിലുണ്ട് എത്ര സ്ഥലങ്ങളിൽ അപ്പൊ പറയാം മണ്ണിന്റെ ഗുണ തൊട്ടപ്പുറത്തുള്ള ആളെ കാണട്ടെ മൂന്ന് മാസം മുമ്പ് വെച്ച ആളെ കാണാനില്ലല്ലോ ചെളിയായി മാറിയിട്ടുണ്ടല്ലോ നാൽപ്പത് കൊല്ലം മുമ്പ് മരിച്ച ആളെ കഫമ്പിട പോലും കേടാവാതെ കാണുന്നു ഇത് മദീനത്തെ മക്കയിലെ ജന അവിടത്തെ മഖബറുകളിൽ കാണുന്നുണ്ട് ഹൈവേക്ക് വേണ്ടി റോഡ് ഒഴിക്കുമ്പോഴാ ഖബർ കാണാൻ അവിടെ നിർത്തും അങ്ങനെ മഖാമുകൾ റോഡറികൾ കാണാറുണ്ട് എന്തേ സിംഗപ്പൂരിൽ ഒരു ഒരു ഖബറുണ്ട് അങ്ങോട്ടെന്താ പറയണെങ്കിൽ ഞാനവിടെ പോയിട്ടുണ്ട് സിംഗപ്പൂരിലെ മെയിൻ ഹൈവേയുടെ ഒരു ഓവർ ബ്രിഡ്ജ് കടന്നു പോകാൻ ആ ഓവർ ബ്രിഡ്ജ് കടന്നു പോകണമെങ്കിൽ ഒരു മഹാനുഭാവന്റെ മഖാമുണ്ട് അവിടെ പോയിട്ടുണ്ടോ സിറ്റിയിൽ തന്നെ ഫ്ലൈ ഓവറിന്റെ താഴെ വളരെ കണ്ണായ സ്ഥലമാണ് സിംഗപ്പൂരിനെ ഒരു ചെറിയ നാടാണ് അവര് സിറ്റി സ്റ്റേറ്റ് ആണ് അവർക്ക് സ്ഥലം പോരാ ഈ ഖബറും പള്ളിയും അവിടുന്ന് നിന്ന് പൊളിച്ചു മാറ്റണമെന്ന അവിടുത്തെ ഗവൺമെന്റ് ഉത്തരവിട്ടിട്ട് പണി തുടങ്ങിയതാണ് ബ്രിഡ്ജിന്റെ പക്ഷേ പണി നടക്കണില്ല പൊളിക്കാൻ പറ്റിയില്ല ആ മക്കാം അവിടെ തന്നെ നിർത്തിയിട്ട് സൈഡിലൂടെ ബെൻഡായിട്ടാണ് ആ ഓർബിടിച്ചു പോകുന്നത് സിംഗപ്പൂർ അവിടെ ചോദിച്ചു നോക്കി ഞാൻ പോയിട്ടുണ്ട് രണ്ട് മൂന്ന് തവണ പോയിട്ടുണ്ട് അള്ളാഹുവിൻ്റെ ഒലിയാക്കന്മാർ ഇടപെടുകയാണ് അവരുടെ വിഷയത്തിൽ അള്ളാഹു ഇടപെടുകയാണ് അവിടെ നിൽക്കട്ടെ പൊളിക്കാനായിട്ടില്ല അതിനുള്ളിൽ കിടക്കുന്നത് എനിക്ക് നെറ്റിവെച്ച മഹാന്മാരാണ് അവരുടെ നെഞ്ചത്ത് കയറിപ്പോകാൻ നീ ആയിട്ടില്ല നിന്റെ വാഹനവും അവിടെ നിൽക്കട്ടെ എന്ന് അല്ലാഹു നമ്മളോട് പറയുന്ന പോലെ ഇങ്ങനെ എത്രയോ സ്ഥലങ്ങളിലുണ്ട് ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ആളുകൾക്ക് അവരുടെ അവയവങ്ങളുടെ ചലനങ്ങളിൽ അള്ളാഹു അവരെ സംരക്ഷിക്കും മഹാനായ അബ്ദുല്ലാഹിബി അള്ളാഹുഹിവിനോട് ഹബീബ് പറഞ്ഞ ഹദീസ് നമുക്കൊന്ന് അനുസ്മരിക്കാം യാ ഗുലാം അല്ലയോ ചെറുപ്പക്കാരാ നീ അല്ലാഹുവിനെ സൂക്ഷിക്കുകയാണെങ്കിൽ അള്ളാഹു നിന്നെ സംരക്ഷിക്കും ഒൻപത് വയസ്സുള്ള മോനാണ് അബ്ബാസ് അബ്ദുല്ലാഹുബിൻ ഒട്ടകപ്പുറത്തിൽ ആ മോനെ വിളിച്ച് ചോദിക്കുകയാണ് നീ സൂക്ഷിക്കണമേ അള്ളാഹു നിന്നെ സംരക്ഷിക്കും മോനെ മുറവിളി കൂട്ടേണ്ടതില്ല നമ്മള് നമുക്ക് എന്തെങ്കിലും ഭീഷണിയുണ്ടോ എന്ന് തോന്നുന്നത് പോലും അള്ളാഹു തട്ടിത്തെപ്പിടിച്ചു കളയും ശത്രുക്കളുടെ കരങ്ങളാൽ തന്നെ അള്ളാഹു അതിനെ തിരുത്തു വരുത്തിക്കും അഞ്ചു നേരത്തെ നിസ്കാരം നിലനിർത്തുന്നവരായി നാവുകൊണ്ട് നുണ പറയാത്തവരായി വഞ്ചന ചെയ്യാത്തവരായി മയക്കുമരുന്നിന്നും ലഹരിക്കും അടിമകളാവാതെ ഗേൾഫ്രണ്ടും ബോയ് ഫ്രണ്ടും കൊണ്ട് മതിമറന്ന് ജീവിക്കാതെ അള്ളാഹുവിന്റെ വഴിയിൽ നല്ല നിലക്ക് ധൂർത്തടിക്കാതെ ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു നിന്നെ സംരക്ഷിക്കും സംരക്ഷണല്ലേ ആരാ സംരക്ഷിക്കേണ്ടത് ഗവൺമെന്റോ അള്ളാഹു നിന്നെ സംരക്ഷിക്കും എന്തേ ചെയ്യേണ്ടത് ിൽ നിൽക്കുന്നതി ഭൗതികമായ കാഴ്ചയല്ല നിന്റെ വിഷയങ്ങളിൽ അള്ളാഹു ഇടപെടുന്നത് കാണാൻ കഴിയും നിനക്ക് എന്തെങ്കിലും വേണോ റബ്ബിനോട് ചോദിക്കണേ സഹായം അഭ്യർത്ഥിക്കുന്നത് റബ്ബുൽ കാരണം ഒരാൾക്കും നൽകുന്ന കഴിവല്ലാതെ ഒരാൾക്കുമില്ല അള്ളാഹുവാണ് മുത്തുലക്ക് കഴിവുള്ളവൻ അള്ളാഹു ജല്ല ജലാലുവാണ് അറിയണം അബ്ബാസേ ഒമ്പത് വയസ്സുള്ള മോനോടാ നീ അറിഞ്ഞോ വിജിത്ത ജനങ്ങളെല്ലാവരും ഒരുമിച്ചു ചേർന്ന് നിനക്കൊരു നന്മ ചെയ്യണം എന്ന് വിചാരിച്ചു എന്നിരിക്കട്ടെ എല്ലാവരും കൂടി നിന്നെ ഒന്ന് ചികിത്സിക്കണമെന്നോ നിനക്കൊരു വീട് വെച്ചു തരണമെന്നോ നിന്നെ ഒരു നേതാവാക്കണമെന്നോ തീരുമാനിച്ചാൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും കൂടി പരിശ്രമിച്ചാലും അള്ളാഹു തീരുമാനിച്ചു വെച്ചതല്ലാതെ ഒരു അണുയിണ അപ്പുറത്തേക്ക് ചെയ്യാൻ മനുഷ്യരെ കൊണ്ടു കഴിയില്ല അറിയണം ഇബുനഅാസേ ഇവരെല്ലാവരും ചേർന്ന് നിന്നെ തട്ടിക്കൊണ്ടുപോകണമെന്നാണ് ഉദ്ദേശിച്ചത് നിന്നെ വെടിവെച്ച് വീഴ്ത്തണമാണെന്നാണ് ഉദ്ദേശിച്ചത് നിന്നെ തുറങ്കലിൽ അടി അടുക്കണമെന്നാണ് ഉദ്ദേശിച്ചത് നിന്നെ നാടു കടത്തണമെന്നാണ് ഉദ്ദേശിച്ചതെങ്കിൽ അവരാർക്കും നിന്നെ ഉപദ്രവിക്കാൻ കഴിയില്ല ഇല്ലാൻ അള്ളാഹു ആദ്യമേ തീരുമാനിച്ചു വെച്ച ഒരു വിഷയമുണ്ടെങ്കിൽ അത് സംഭവിക്കുകയല്ലാതെ അവരാർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല നടക്കാൻ പോകുന്ന വസ്തുതകളെല്ലാം അള്ളാഹു രേഖപ്പെടുത്തിയ അള്ളാഹുവിന്റെ ഒരു പാ അള്ളാഹുവിന്റെ ഒരു ടാബ്ലറ്റ് ഉണ്ട് അള്ളാഹുവിൻ്റെ പ്രൊറ്റക്റ്റഡ് ടാബ്ലറ്റ് എന്ന് പറയുന്ന അല്ലാഹുൽ മഹൂ ബീബ്ന്നൂർ മസ്ജിദ് അല്ലെ സിംഗപ്പൂരിൽ സിംഗപ്പൂർ സിംഗപ്പൂരിലേരോടുണ്ടാ ഹബീബന്നൂർ മസ്ജിദ് സിംഗപ്പൂരിലെ പള്ളിക്ക് പറയാം ഈ മൊക്കാമുകളെടുത്ത് അവിടെ ഒരു മഹാൻ അന്ത്യവിഷമം കൊള്ളുന്നുണ്ട് സയ്യിദ് കുടുംബത്തിൽ വിട മഹാൻ ഹബീബന്നൂർ ജനങ്ങൾ ആർക്കും ഉപകാരം ചെയ്യാൻ ജനങ്ങൾ മുഴുവൻ ഉദ്ദേശിച്ചാലും അള്ളാഹു ലക്ഷ്യം വെക്കുന്നതേ കഴിയൂ ജനങ്ങൾ വിചാരിച്ചാൽ നിന്നെ ഉപദ്രവിക്കാൻ കഴിയില്ല പേനകൾ ഉയർത്തപ്പെട്ടിരിക്കുന്നു പേപ്പറുകൾ വറ്റിക്കഴിഞ്ഞു തീരുമാനം നടന്നു കഴിഞ്ഞു അതുകൊണ്ട് ആ രക്ഷിതാവിൽ ഭരമേൽപ്പിക്കുക അതാണ് നിന്റെ വിജയത്തിന്റെ വഴിയെന്ന് അഷ്റഫുൽ